നമസ്കാരം. ഇന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പുറത്തു വരുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിക്ക് മുകളിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഘാതകൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ ചില ആളുകളെങ്കിലും അദ്ദേഹത്തിനെ വധിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പ്രേരക ശക്തിയായിട്ട് വർത്തിച്ചിട്ടുള്ള സവർക്കർ, വിനായക സവർക്കർ, അവ അദ്ദേഹത്തിൻ്റെ ചിത്രം ഇപ്പോൾ ഗാന്ധിജിയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നു. വലിയ വിവാദമായിരിക്കുന്നു അത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയമാണ് സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. സവർക്കർ, ഗാന്ധിജി, ഭഗത് സിംഗ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്നിങ്ങനെയാണ് ചിത്രം വരുന്നത്. അതിൽ ഏറ്റവും മുകളിലത്തെ ഭാഗത്താണ് സവർക്കറുടെ ചിത്രം ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ചിത്രത്തിൽ ഭാരതത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ പടമില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പ്രവൃത്തിയിലൂടെയും എല്ലാ ദിവസവും അതിനെ പരിപോഷിപ്പിക്കും പരിഷ് പരിപോഷിപ്പിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം അഭിവൃദ്ധി അഭിവൃദ്ധി പ്രാപിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം എന്നായിരുന്നു എന്ന ക്യാപ്ഷനാണ് ഈ പോസ്റ്ററിലുള്ളത്. ഹർദീപ് സിംഗ് പുരിയാണിപ്പോൾ നമ്മുടെ കേന്ദ്ര പെട്രോളിയം മന്ത്രി. സുരേഷ് ഗോപിയാണ് നമ്മുടെ കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി എന്ന കാര്യം കൂടി നമുക്ക് വളരെ പ്രധാനമായും പറയേണ്ടതുണ്ട്. എന്തായാലും രാഷ്ട്രപിതാവിൻ്റെ ചിത്രത്തിന് മുകളിൽ സവർക്കറുടെ ചിത്രം ഇങ്ങനെ പ്രതിഷ്ഠിച്ചുകൊണ്ടൊരു പോസ്റ്റർ ഇറക്കിയ പെട്രോളിയം മന്ത്രാലയത്തിന് എതിരെ വലിയ തോതിലുള്ള ജനരോഷം ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായും അത് അവർ ആ തെറ്റ് തിരുത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത് വലിയ തോതിൽ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ശോഭ കെടുത്തി കളഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.